Hi, hello, നമസ്കാരം and welcome to Quick Breaks by Sheetal. ഇന്നൊരു സന്തോഷമുള്ളൊരു കാര്യം പറയാനുണ്ടേ. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആദ്യം recipe കാണാം. അതായത് ഇന്നത്തെ recipe നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. ജാറിലേക്ക് കൂവപ്പൊടി കുറുക്കിയത്, അര കഷ്ണം Apple, ഒരു കാൽ ഭാഗം നേന്ത്രപ്പഴം, പിന്നെ ഒരു രണ്ട് സ്പൂൺ നട്ട്സ് പൗഡർ, ഒരു ഗ്ലാസ് പാല്, ഒരു ഇത്തിരി കൊക്കോ പൗഡർ, മധുരത്തിനാവശ്യമായിട്ടുള്ള ഹണി കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. And yes, our drink is ready. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? digestion നന്നായി നടക്കാനും immunity പവർ കൂട്ടാനും എന്തിന് energy കൂട്ടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് ഇത്. അപ്പോൾ സന്തോഷമുള്ള കാര്യം പറയട്ടെ, അതായത് നമ്മുടെ ഒരു ഷോർട്സ് ആദ്യമായിട്ട് വൺ കെ വ്യൂ കടന്നിരിക്കുകയാണേ. അപ്പോൾ thank you guys for the support. Keep supporting me. Bye.